ജീവിതം മുഴുവൻ നമ്മൾ കുടുംബത്തോടും സമൂഹത്തോടും കൂട്ടുകാരോടും ഒപ്പമാണല്ലേ ചെലവഴിക്കുന്നത്. എന്നാൽ ചില നിമിഷങ്ങളിൽ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്തൊരവസ്ഥ വരാറുണ്ട്. ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഏകാന്തത അല്ലെങ്കിൽ Solitude എന്നൊക്കെ പറയൂലേ. അത് ചിലവർക്ക് വലിയൊരു വേദനയായിട്ട് മാറാറുണ്ട്. പക്ഷേ പലപ്പോഴും ഈ ഏകാന്തത എന്ന് പറയുന്നത് നമ്മുടെ ഒരു വലിയൊരു ഗുരുവാണ്. ഒരു പൂന്തോട്ടത്തിൽ വലിയൊരു ആൽമരം ഉണ്ടായിരുന്നു. ആ ആൽമരത്തിനു ചുറ്റും പകലും രാത്രിയിലുമൊക്കെ ആയിട്ട് പക്ഷികളും കുട്ടികളുമൊക്കെ കളിച്ചുകൊണ്ടിരുന്നു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ വളർന്നു, അതുപോലെ പക്ഷികളൊക്കെ മറ്റു സ്ഥലങ്ങളിലേക്ക് പറന്നുപോയി. അപ്പോൾ ശരിക്കും ഒരു ആൽമരത്തിനൊരു ഒറ്റപ്പെട്ട ഫീലുണ്ടായി. അപ്പോൾ കുറച്ച് നേരത്തേക്ക് ദുഃഖിച്ചെങ്കിലും പിന്നീട് ആൽമരം സ്വയം മനസ്സിലാക്കി, ഈ ഒരു ഒറ്റപ്പെടലാണ് എൻ്റെ ശക്തി, എനിക്ക് വളരാനല്ലേ, എനിക്ക് ആകാശമുട്ട വളരാനും അതുപോലെ തന്നെ വേരിലേക്ക് ഇറങ്ങിച്ചെല്ലാനൊക്കെ എൻ്റെ ഈ ഒറ്റപ്പെടൽ എന്നെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത്. പിന്നീട് വലിയൊരു തലമുറ തന്നെ ഈ ഒരു ആൽമരത്തിന് ചുറ്റും പിന്നീട് കളിക്കാനുണ്ടായി എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് ഒറ്റപ്പെടൽ എന്നുള്ളത് നമ്മളെ തളർത്താനുള്ളതല്ല, വളർത്താനും കൂടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി ഒറ്റപ്പെടലിനെയും നമ്മൾ സ്നേഹിച്ചു തുടങ്ങണമെന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ കഴിവുള്ളവരാണല്ലേ. അപ്പോൾ നമ്മൾ ഏകാന്തതയുമായി പൊരുത്തപ്പെടണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ നമുക്കുള്ള കഴിവുകൾ അല്ലെങ്കിൽ നമുക്കുള്ള ഇഷ്ടങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സമയം കണ്ടെത്തി അതിനായിട്ട് സ്പെൻഡ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ഒറ്റപ്പെടുമ്പോഴും നമ്മളെ കൂട്ടിന് ഇതൊക്കെ തന്നെ ഉണ്ട്. എത്ര കാലം നമ്മൾ ജീവിക്കുമെന്നറിയില്ല അല്ലേ. മരണം ഏത് സമയത്തും ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മളെ കൂട്ടത്തിലുള്ളവർ, നമ്മൾ അത്രയും അടുപ്പമെന്ന് വിചാരിക്കുന്ന, നമ്മളത്ര കെയർ ചെയ്യുന്ന ആളുകൾ അല്ലേ, ഏത് നിമിഷവും നമ്മളെ കൂടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ആ ഒരു സമയത്തും നമ്മൾ ഒറ്റപ്പെടുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഏകാന്തത നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യണമെന്നുള്ളതാണ്. ഒരാൾ ചെറുപ്പം മുതൽ തന്നെ സ്വയം ചിന്തിക്കാനും ജീവിതത്തെ വിലയിരുത്താനും സ്വന്തം മനസ്സിനോട് അടുപ്പം കൂടാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏകാന്തത ഒരു ഭാരമായിട്ടൊന്നും തോന്നില്ല. പിന്നീട് അതൊരു ആശ്വാസമായ ഒരു അനുഭവമായിട്ട് മാറും എന്നുള്ളതാണ്. ഇപ്പോൾ തന്നെ നമ്മൾ സ്വയം ചിന്തിക്കാനും ഏകാന്തതയെ പോസിറ്റീവായിട്ട് കാണാനും പഠിക്കണമെന്നുള്ളതാണ്. ഏകാന്തത എന്ന് പറയുമ്പോൾ നെഗറ്റീവായിട്ട് ചിലവർക്ക് ലോൺലിനെസ് എന്നുള്ള ഒരു രീതിയിൽ മാറൂലേ. അപ്പോൾ അത് നമുക്ക് നെഗറ്റീവായിട്ടുള്ള റിസൾട്ട് മാത്രമേ നൽകുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഏത് നിമിഷവും നമ്മൾ ഒറ്റപ്പെടുമെന്ന് നമ്മൾ മനസ്സിലാക്കി ആ ഒരു ഏകാന്തതയുമായിട്ട് പൊരുത്തപ്പെടാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ്. ഒറ്റപ്പെടൽ എന്നുള്ളത് ആരുമില്ലാത്ത ഒരു അവസ്ഥയൊന്നുമല്ല. നമ്മളെ സന്തോഷത്തിൻ്റെ താക്കോല് നമ്മൾ തന്നെ ഇരിക്കണമെന്നുള്ളതാണ്. Thank you.